ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ തുളസീദളം രണ്ടാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. നല്ല പ്രപ്പോസലാണെന്ന് തോന്നണു. പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവഹിതമെതിരാ. കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ബന്ധമല്ല ഇത്, ഉപേക്ഷിച്ചേക്ക്. എന്നാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങുക, ലേശം ധൃതിയുണ്ടേ. പണിക്കർ കവടി വാരി ചെറിയ തുണിസഞ്ചിയിലിട്ടു. പലകയെടുത്ത് എഴുന്നേറ്റു. ഹരി എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. കാലുകൾക്ക് തളർച്ച ബാധിച്ചിരുന്നു. ദേവിയമ്മ കാറ്റുപിടിച്ച മനസ്സുമായി മകന്റെ മുറിയിലേക്ക് ചെന്നു. മോനെ, ഇടർച്ചയോടെ ദേവിയമ്മ വിളിച്ചു. ഹരി മുഖമുയർത്തിയില്ല. ദേവിയമ്മയുടെ മനസ്സ് വിങ്ങാൻ തുടങ്ങി. അവൻ ഒരുപാട് ആശിച്ചുപോയി. പക്ഷേ എങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു പരീക്ഷണത്തിന് തയ്യാറാവും? വൈധവ്യമുണ്ടാവുക എന്ന് വച്ചാൽ തൻ്റെ മകനെ നഷ്ടപ്പെടുമെന്ന് ചുരുക്കം. ഈശ്വര, തനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ. നിറകണ്ണുകളോടെ ദേവിയമ്മ ഹരിയുടെ അരികിലിരുന്നു. അയാൾ വേദനയോടെ അമ്മയെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതാണ് കണ്ടത്. അയാൾ പറഞ്ഞതിൽ അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ? പ്രത്യാശയോടെ ഹരി അമ്മയോട് ചോദിച്ചു. ഉണ്ട് മോനെ, ശങ്കരപ്പണിക്കർ പറഞ്ഞിട്ടുള്ളതൊക്കെ സത്യമായിട്ടുണ്ട്. വെറുതെ ഗണിച്ച് കള്ളം പറയുന്ന ആളല്ല, ധനമോഹിയുമല്ല. അറിഞ്ഞുകൊണ്ട് ഒരു അഗ്നിപരീക്ഷണം വേണ്ട മോനെ. നിന്റെ അമ്മയ്ക്കത് താങ്ങാനാവില്ല, ഞാനത് അനുവദിക്കില്ല. ദേവിയമ്മ വികാരത്തള്ളലിൽപ്പെട്ട് വിങ്ങി. നിങ്ങൾ തമ്മിൽ അടുപ്പത്തിലല്ലായിരുന്നു, ദൂരെ കണ്ടുള്ള പരിചയമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവിടെ പോയി പെണ്ണ് കണ്ടു. ഞാൻ ഒരു വാക്കും കൊടുത്തിട്ടില്ല. ജാതക ചേർച്ചയില്ലാതെ എത്രയോ നല്ല ആലോചനകൾ വേണ്ടെന്ന് വെക്കുന്നു. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ദേവിയമ്മ മകനെ സാന്ത്വനിപ്പിക്കാൻ വൃഥാ ശ്രമിച്ചു. ഹരിയുടെ മനസ്സിൽ സേതുലക്ഷ്മിയുടെ ആർദ്രമായ മുഖം ഉഷ്ണക്കാറ്റുപോലെ കടന്നു വന്നു. വിതുമ്പലോടെ അവൾ പറഞ്ഞ വാക്കുകൾ അയാളുടെ ചെവിയിൽ പ്രതിധ്വനിച്ചു. ഇവിടെ ഇതാ അവളുടെ വിധി നിശ്ചയിച്ചിരിക്കുന്നു. പാവം കുട്ടി, അവൾ എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ നന്ദിയത്തേക്ക് രക്ഷപ്പെടാനായി അവൾ കാത്തിരിക്കുകയാണ്. ഹരിയുടെ കൺകോണുകൾ നനഞ്ഞു. കൈയെത്തും ദൂരത്ത് വച്ച് അവൾ നഷ്ടപ്പെടുന്നത് എങ്ങനെ സഹിക്കും? അമ്മയും അവളെ ഒരുപാട് ആശിച്ചു എന്നല്ലേ പറഞ്ഞത്? ഇപ്പോ ഒരു ജോസിന്റെ വാക്ക് കേട്ട് അതൊക്കെ മറക്കുന്നത് ശരിയാണോ അമ്മേ? ഹരി ചോദിച്ചു. ദേവിയമ്മ ചെറുതായൊന്നു നടുങ്ങി. രാമൻകുട്ടി മുറിയിലേക്ക് കയറി വന്നു. അനുജനെ കണ്ടപ്പോ ദേവിയമ്മ അങ്ങോട്ട് തിരിഞ്ഞു.
ഇവൻ പറഞ്ഞത് കേട്ടോ രാമ, പണിക്കര് പറഞ്ഞതിൽ വിശ്വാസമില്ലെന്ന്. ദേവിയമ്മ കരഞ്ഞു. ആ കുട്ടിയുടെ ഐശ്വര്യമുള്ള മുഖം ആരുടെ മനസ്സിൽ നിന്നും പോവില്ല. പറഞ്ഞിട്ടെന്താ കാര്യം? വിധിഹിതം നമുക്കെതിരാ മോനെ. വിധിഹിതം എന്നൊന്നുണ്ടെങ്കിൽ ആർക്കും തടയാൻ കഴിയില്ല കുട്ടിമാമേ. അവളെ വിവാഹം ചെയ്താൽ എനിക്ക് ആയുസില്ലാതെയാവുമെന്നല്ലേ പ്രവചനം. ഹരി, എന്ത് തോന്നിയാസാ നീ പറയുന്നത്? വിവരം കൂടിയിട്ട ഓരോ ഭ്രാന്തുകള്, ദേവിയമ്മ ശാസിച്ചു. പിഷാരടിയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞേക്ക് രാമ, ദേവിയമ്മ തിടുക്കപ്പെട്ടു. വരട്ടെ കുട്ടിമാമ, ഹരി തടഞ്ഞു. ദേവിയമ്മയും രാമൻകുട്ടിയും പതറിപ്പോയി. എനിക്ക് മറ്റൊരു ജ്യോത്സ്യനെ കൂടി കാണണമെന്നുണ്ട്, പ്രതീക്ഷയോടെ ഹരി പറഞ്ഞു. ആയിക്കോട്ടെ, രാമൻകുട്ടി സമ്മതിച്ചു. പിറ്റേന്ന് നഗരത്തിലെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ഹരിയും രാമൻകുട്ടിയും പോയി. ഒരു വിവാഹപ്പൊരുത്തം നോക്കാനായിട്ടാ. രാമൻകുട്ടി ഗ്രഹനിലകൾ മേശപ്പുറത്ത് വെച്ചു. അമ്മേ ദേവി, സ്തുതിയോടെ ഗ്രഹനിലകളെടുത്ത് അല്പനേരത്തെ പരിശോധനയ്ക്ക് ശേഷം ജ്യോത്സ്യൻ പറഞ്ഞു, ഇതൊരിക്കലും ചേർക്കാൻ പാടില്ല. വൈധവ്യയോഗമാണ് കാണുന്നത്. എന്താ വിശദമായി കുറിച്ചു വേണോ? വേണ്ട, ഇനി എന്തിനാ കുറിപ്പ്? നമുക്കിറങ്ങാം കുട്ടിമാമേ. ഹരി തിടുക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഫോൺ ശബ്ദിച്ചപ്പോ ദേവിയമ്മ റിസീവർ എടുത്തു. ഹരിയില്ലേ അമ്മേ? ബാലുവിന്റെ സ്വരം കേട്ടു. ഇല്ല. എന്താ മോനെ, നീ കോളേജിൽ പോയില്ലേ? ദേവിയമ്മയുടെ അന്വേഷണം വന്നു. ഏയ്, പോയിട്ട് വേഗം പോന്നു. എന്താ മോനെ കാര്യം? നീ ഈ നേരത്ത് വിളിക്കുന്നതല്ലല്ലോ. ദേവിയമ്മയും എല്ലാം അറിയട്ടെ എന്ന് അന്നേരം ബാലുവിന് തോന്നി. അവരും കൂടിയാണല്ലോ ഇതൊപ്പിച്ചത്. നമ്മുടെ ആ പ്രപ്പോസൽ കോളേജിൽ അറിഞ്ഞു. ആകെ നാണക്കേടായി. ആ കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് മടങ്ങിപ്പോയത്. ഇനി അവൾ പഠിക്കാൻ വരില്ലെന്ന് കൂട്ടുകാരോടൊക്കെ പറഞ്ഞത്രേ. എൻ്റെ ഈശ്വര! ദേവിയമ്മയുടെ നടുക്കം അയാൾ വ്യക്തമായി അറിഞ്ഞു. എൻ്റെ പേര് കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഞാൻ ചരട് വലിച്ചെന്ന കോളേജിലെ സംസാരം. ഇതൊക്കെ ഇത്ര കൃത്യമായി കുട്ടികൾ എങ്ങനെ അറിഞ്ഞെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല, ബാലു പറഞ്ഞു. എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? ഹരി അറിയുമ്പോ എങ്ങനെ പ്രതികരിക്കുമോ ആവോ? ഇപ്പോ എൻ്റെ വാക്കു സമ്മതിച്ച മട്ട. ഇതറിഞ്ഞ് അവൻ വല്ല അവിവേകവും കാട്ടുമോ? ദേവിയമ്മയുടെ ഉത്കണ്ഠ എന്തെന്ന് ബാലുവിന് മനസ്സിലായി. എന്തായാലും ഈ വിവരം മോൻ അവനെ അറിയിക്കണ്ട. ഒരാഴ്ചത്തെ ലീവെടുത്ത മുത്തശ്ശിക്കടുത്തേക്ക് പോയിരിക്കുന്നത്. പതുക്കെ അറിയട്ടെ. ഒരു കണക്കിന് അവൻ ഇവിടെ ഇല്ലാഞ്ഞത് ഭാഗ്യായി. എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ അമ്മേ. ദേവിയമ്മ ഫോൺ വെച്ചിട്ട് പൂമുഖത്ത് വന്ന് ചിന്താധീനയായിരുന്നു.
സേതുലക്ഷ്മിയെപ്പറ്റി ഓർത്തപ്പോൾ അവരുടെ മനസ്സ് നീറാൻ തുടങ്ങി. ഈ ആലോചനയുടെ പേരിൽ എന്തെല്ലാം ദുരിതങ്ങൾ ആ കുട്ടിക്ക് സഹിക്കേണ്ടി വന്നു. ഒടുവിലിതാ പഠനം വരെ മുടങ്ങിയിരിക്കുന്നു. അവളെ മരുമകളായി കിട്ടാൻ വളരെയധികം കൊതിച്ചുപോയി. നന്ദിയത്ത് വീടിന്റെ താക്കോൽ അവളെ ഏൽപ്പിക്കുന്ന നാളുകൾ വരെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവനിശ്ചയം ഒന്നുകൊണ്ട് മാത്രം അവളെ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്തൊരു നിസ്സഹായ അവസ്ഥയാണത്. ഫോൺ ശബ്ദിച്ചപ്പോ ദേവിയമ്മ അകത്തേക്ക് ചെന്ന് റിസീവർ എടുത്തു. അമ്മേ, ഞാൻ രവിയാണ്. കാതങ്ങൾക്കകലെ നിന്ന് വന്ന മകന്റെ സ്വരം തിരിച്ചറിഞ്ഞ നിമിഷം ദേവിയമ്മയുടെ അകതാര് കോരിത്തെരിച്ചുപോയി. എല്ലാ വേദനയും അവർ മറന്നു. ഗൾഫിൽ നിന്ന് രവിയുടെ കോൾ. എൻ്റെ മോനെ, നിനക്ക് സുഖമാണോടാ? നിറകണ്ണുകളോടെ അവർ ചോദിച്ചു. ഉവ്വമ്മേ, എനിക്ക് സുഖമാ. നിന്നെ കാണാൻ എൻ്റെ കണ്ണ് കൊതിക്കുന്നു. ദേവിയമ്മയുടെ സ്വരമിടറി. അതിനെന്താ, ഞാൻ വരുന്നു. ആ വിവരം അറിയിക്കാനാ വിളിച്ചത്. രവിയുടെ ചിരി കേട്ടു. മോനെ, നീ സത്യമാണോ പറയുന്നത്? ദേവിയമ്മയ്ക്ക് വിശ്വാസം വന്നില്ല. അതെ, 20-ാം തീയതി ഞാൻ എത്തും. 11-ന്റെ ഫ്ലൈറ്റിൽ. കാറുമായി വരാൻ ഹരിയോട് പറയണം. പിന്നെ ഹരിക്കു വേണ്ടി പെണ്ണിനെ കണ്ടെത്തിയോ? എനിക്കും ഒരാളെ കണ്ടെത്താൻ കുട്ടിമാമയോട് പറയണം. ഫോൺ കട്ടായി. ഹലോ ഹലോ, ഛെ, കട്ടായല്ലോ. ദേവിയമ്മ സങ്കടത്തോടെ റിസീവർ താഴെ വച്ചു. മുറ്റത്തേക്കിറങ്ങിയപ്പോ കിഴക്കേ തൊടിയിൽ നിൽക്കുന്ന രാമൻകുട്ടിയെ കണ്ടു. രാമാ, ഒന്നിങ്ങോട്ട് വാ. ദേവിച്ചേച്ചിയുടെ സന്തോഷം കണ്ടപ്പോ പണിക്കാരെ വിട്ടിട്ട് രാമൻകുട്ടി മുറ്റത്തേക്ക് കയറി വന്നു. 20-ാം തീയതി രവി വരുന്നു. ദേ ഇപ്പൊ വിളിച്ചിരുന്നു. ഓ, അയാൾക്കും സന്തോഷമായി. അവനൊരു പെണ്ണിനെ കണ്ടെത്താൻ നിന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് പറഞ്ഞു തീർന്നപ്പോ ദേവിയമ്മയുടെ മുഖം ദീപ്തമായി, കണ്ണുകൾ തിളങ്ങി. രാമ, സേതുലക്ഷ്മിയുടെ ജാതകവുമായി രവിയുടെ ജാതകം ചേർത്ത് നോക്കിയാലോ? ദേവിയമ്മ ആവേശത്തോടെ ചോദിച്ചു. രാമൻകുട്ടി ചെറുതായൊന്ന് നടുങ്ങി. അയാളുടെ മുഖത്തെ ആഹ്ലാദം പെട്ടെന്ന് കെട്ടുപോയി. 5-6 മിനിറ്റിന്റെ ദൈർഘ്യം രവിയും ഹരിയും തമ്മിലുണ്ട്. ഗ്രഹനിലയിൽ മാറ്റം വരാൻ അത് പോരെ? പ്രതീക്ഷയോടെ ദേവിയമ്മ ചോദിച്ചു. ജാതകങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ സേതുലക്ഷ്മി ഹരിക്കു വേണ്ടി നോക്കിയ പെണ്ണല്ലേ? അയാൾ ആശങ്കയോടെ പറഞ്ഞു. അതിനെന്താ കുഴപ്പം? ഹരി പെണ്ണ് കാണാനൊന്നും പോയിട്ടില്ല. അവർ തമ്മിൽ സ്നേഹത്തിലുമായിരുന്നില്ല. എനിക്ക് അവളെ ഉപേക്ഷിക്കാനോ മറക്കാനോ കഴിയില്ല രാമ. നീ രണ്ട് ജാതകവും കൊണ്ടുപോയി നോക്ക്, ദേവിയമ്മ അപേക്ഷ പോലെ പറഞ്ഞു. രാമൻകുട്ടിക്ക് സമ്മതിക്കാതെ തരമില്ലെന്ന് വന്നു. ഇതാണ് വിധി, ഇത് ചേരും, അതുറപ്പാ, ദേവിയമ്മ മനസ്സ് ദൃഢപ്പെടുത്തി.
ഒരു ചോദ്യചിഹ്നം പോലെ ഹരിയുടെ മുഖം രാമൻകുട്ടിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഈശ്വര, ഇത് കേൾക്കുമ്പോ അവൻ എങ്ങനെ പ്രതികരിക്കും? ഇത് താങ്ങാനുള്ള മനസ്സവനുണ്ടാകുമോ? ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? രവിയുടെയും സേതുലക്ഷ്മിയുടെയും ജാതകങ്ങൾ നോക്കിയിട്ട് രാമൻകുട്ടി വന്നു. രാമൻകുട്ടി കവർ എടുത്തു കൊടുത്തു. കവർ തുറന്ന് കടലാസ് എടുത്ത് ദേവിയമ്മ വിടർന്ന കണ്ണുകളോടെ എല്ലാം വായിച്ചു. ഈശ്വരൻ അനുഗ്രഹിച്ചു. അവളെ എനിക്ക് മരുമകളായി കിട്ടുമല്ലോ. ഉടനെ രവിക്ക് വരാൻ തോന്നിയതും ദൈവകൃപ. അവളുടെ പഠിപ്പ് കൂടി നമ്മൾ കാരണം മുടങ്ങിയെന്നറിഞ്ഞ നിമിഷം മുതൽ ഓരോ നിമിഷവും ഉരുകിയാ ഞാൻ കഴിഞ്ഞത്, ദേവിയമ്മ അത്യധികം ആനന്ദത്തോടെ പറഞ്ഞു. ഹരിക്കുട്ടൻ അറിയുമ്പോഴത്തെ കാര്യ രാമൻകുട്ടി ആശങ്കപ്പെട്ടു. ആദ്യം കേൾക്കുമ്പോ അവനൊന്ന് അമ്പരന്നൂന്ന് വരാം. അവനെന്നും പറഞ്ഞു പോയി കണ്ട പെണ്ണല്ലേ. പക്ഷേ സേതുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയുമ്പോ അവൾ രക്ഷപ്പെടുന്നതിൽ അവൻ സന്തോഷിക്കേയുള്ളൂ. എന്തായാലും ഇതാദ്യം അവതരിപ്പിക്കുന്നത് കരുതലോടെ വേണം, രാമൻകുട്ടി ഓർമ്മിപ്പിച്ചു. നിനക്കെന്താ രാമ ഒരു രസക്കേട് പോലെ? ഹരിയുടെ മനസ്സ് ഞാൻ കണ്ടതുകൊണ്ടാ. ആ, ഇനി വേണ്ടത് ഹരിക്കൊരു പെണ്ണിനെ എത്രയും വേഗം കണ്ടെത്തുകയാണ്. അത് ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. രണ്ടു വിവാഹവും ഒന്നിച്ചു തന്നെ നടത്തണം. സേതു ഈ വീട്ടിൽ കാലുകുത്തുമ്പോ ഹരിയുടെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാകണം. അതെ, ഹരിക്കുട്ടന്റെ മനസ്സ് ഒരിക്കലും അസ്വസ്ഥമാകാൻ പാടില്ല, രാമൻകുട്ടി അനുകൂലിച്ചു. സേതുവിന്റെ കാര്യത്തിൽ നമ്മൾ എന്താ അടുത്ത് ചെയ്യേണ്ടത്? പിഷാരടിയെ വിവരമറിയിക്കാമോ? ദേവിയമ്മ ചോദിച്ചു. ഉടനെ വേണ്ട. രവിയുടെ സ്വഭാവം അറിയാമല്ലോ. അളന്നു കൃത്യസമയത്തുള്ള ചെയ്തികളാ അവൻ്റേത്. സേതുവിനെ പിടിക്കാതെ വന്നാലോ നമ്മളായി കൊടുക്കുന്ന അടുത്ത ഷോക്കാവും, രാമൻകുട്ടി തടഞ്ഞു. നല്ല കഥ. സേതുവിനെ ഇഷ്ടപ്പെടാതെ വരികയോ? നീ എന്ത് വിഡ്ഢിത്തമാ രാമ പറയുന്നത്? ദേവിയമ്മ ആശ്ചര്യപ്പെട്ടു. നമ്മൾ കരുതുന്നത് പോലെയൊന്നുമല്ല ഓരോരുത്തരുടെ സൗന്ദര്യ സങ്കല്പങ്ങൾ. രവി അന്യനാട്ടിൽ കുറെ കാലം ജീവിച്ചയാളാ. ആ, അവനെ എനിക്കറിയില്ലേ. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നീ പറഞ്ഞതിൽ കാര്യമില്ലാതില്ല. 4-5 വർഷമായി അവൻ അകന്നാ കഴിയുന്നത്. അവൻ വന്നിട്ട് മതി പിഷാരടിയെ കാണുന്നത്. അതെ, ഹരിയോട് ഊണുനേരത്തൊന്ന് സൂചിപ്പിക്കാം. ഉച്ചയൂണ് നേരത്ത് ദേവിയമ്മ തുടക്കമിട്ടു. മറ്റന്നാൾ രവി വരും. 11-നുള്ള ഫ്ലൈറ്റാ. ആ, അതിനെന്താ, ഞാനും കുട്ടിമാമയും കൂടി പോകാം, ഹരി പറഞ്ഞു. നീ ബാലുവിനെ വിളിച്ചോ? ഇല്ല. ആ, അവൻ നിന്നെ വിളിച്ചിരുന്നു. സേതുലക്ഷ്മി പഠിപ്പ് നിർത്തിയത്രേ. വിവാഹാലോചന എങ്ങനെയോ കോളേജിൽ അറിഞ്ഞത്രേ, ദേവിയമ്മ പറഞ്ഞു തുടങ്ങി.
ഹരി നടുങ്ങിപ്പോയി. നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാവും ബാലു അറിയിക്കാതിരുന്നത്. നീ പിഷാരം വീട്ടിലായിരുന്ന സമയത്താ അതൊക്കെ ഉണ്ടായത്. ഹരി ഊണു മതിയാക്കി. അവൾ പഠിത്തം നിർത്തിയെന്നോ? വിശ്വാസം വരാതെ അയാൾ ചോദിച്ചു. കോളേജിൽ പ്രശ്നമായ ശേഷം പിന്നീട് പോയില്ലാത്രേ. ഇതറിഞ്ഞത് മുതൽ എനിക്ക് സമാധാനമില്ലാണ്ടായി. നമ്മളായിട്ട് അവളുടെ ജീവിതം ഈ വിധമാക്കിയില്ലേ? ഹരിയുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. ഇതൊക്കെ ഇത്ര വ്യക്തമായി മണത്തറിഞ്ഞത് ആരാന്നറിയില്ല. എനിക്ക് തോന്നുന്നത് ആ കരുണനാവുമെന്നാണ്. അവളുടെ പഠിപ്പ് നിർത്തേണ്ടത് അയാളുടെ ആവശ്യമല്ലേ? ആ കുട്ടിയുടെ ജീവിതം ഇത്ര ദുരിതത്തിലാക്കിയത് ഞാൻ തന്നെ. ഓർക്കും തോറും എനിക്ക് മനസ്സമാധാനമില്ലാണ്ടായി. ദേവിയമ്മയുടെ വാക്കുകളിൽ പശ്ചാത്താപം മുറ്റിനിന്നു. നൊമ്പരത്തിനിടയിലും അമ്മയുടെ വാക്കുകളുടെ ഗതിക്കായി ഹരി കാതോർത്തു. സമർത്ഥമായി ദേവിച്ചേച്ചി കരുക്കൾ നീക്കുന്നത് രാമൻകുട്ടി ഒന്നും അറിയാത്ത ഭാവത്തിൽ കേട്ടിരുന്നു. രവി വരാൻ പോവുകയല്ലേ? അവനൊരു പെണ്ണിനെ എത്രയും വേഗം കണ്ടെത്താൻ രാമൻകുട്ടിയോട് പറഞ്ഞിരിക്കുക. അപ്പോഴാ ഞാൻ രവിക്കായി സേതുവിന്റെ കാര്യം ഓർത്തത്. ഹരിയുടെ ശിരസിലൊരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായി. അയാൾ വല്ലാതൊന്ന് ഉലഞ്ഞത് ദേവിയമ്മ കണ്ടില്ലെന്ന് നടിച്ചു. രാമൻകുട്ടി മുഖമുയർത്താതെ ചോറിൽ വിരൽ കൊണ്ട് പരതിയിരുന്നു. ഞാൻ രവിയുടെയും സേതുലക്ഷ്മിയുടെയും ജാതകം നോക്കി, നല്ല പൊരുത്തം. മുഖം താഴ്ത്തി ദേവിയമ്മ പറഞ്ഞു. വാക്കുകൾ അസ്ത്രമായി ഹരിയുടെ ഹൃദയം പിളർന്നു. അമ്മേ, അയാൾ അറിയാതെ വിളിച്ചുപോയി. നിനക്ക് അമ്പരപ്പുണ്ടാവുമെന്നറിയാം. രാമനും അത് സൂചിപ്പിച്ചു. രവിയേക്കാൾ നിനക്കാണ് അവൾ കൂടുതൽ അനുയോജ്യ എന്നറിയാതെയുമല്ല. പക്ഷേ ദൈവഹിതമെതിരല്ലേ മോനെ? എന്നാലും എൻ്റെ അമ്മയ്ക്കെങ്ങനെ തോന്നി? അയാൾ ഉള്ളുകൊണ്ട് തേങ്ങി. മിഴികൾ സജലങ്ങളായി. ഞാൻ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളുടെ കഷ്ടസ്ഥിതി ഓർത്ത് മാത്ര ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയത്. നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. അവളെ കാണാനും നീ പോയില്ല. വെറുമൊരു പ്രപ്പോസൽ പോലെയായിരുന്നില്ലേ കാര്യങ്ങൾ നീങ്ങിയത്? നിന്റെ ജാതകം ചേരാത്തത് കൊണ്ട് രവിയുടേത് വച്ച് നോക്കി. അവളുടെ അവസ്ഥ വച്ച് നോക്കുമ്പോ ഇതിലെന്തെങ്കിലും അരുതായ്മ ഉണ്ടോ മോനെ? ദേവിയമ്മ മകനെ ഉറ്റുനോക്കി. അയാൾ ശബ്ദിക്കുകയോ മുഖമുയർത്തുകയോ ചെയ്തില്ല. അവളുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണക്കാർ നമ്മൾ മാത്രമാണ്. ആലോചനയുമായി പോകാതിരുന്നെങ്കിൽ അവളുടെ പഠനം മുടങ്ങില്ലായിരുന്നു. അന്നെൻ്റെ നെഞ്ചിൽ കിടന്നവൾ പൊട്ടിക്കരഞ്ഞത് ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ദേവിയമ്മയുടെ സ്വരമിടറി.
ഹരി എഴുന്നേറ്റ് പോയി. രവിയേട്ടന്റെ ജാതകം ചേരുമെന്നറിഞ്ഞപ്പോ വീണ്ടും അവളോടുള്ള സഹാനുഭൂതി അമ്മയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഒന്ന് പൊട്ടിത്തെറിക്കാൻ കൂടി കഴിയാതെ ഹരി ഉഴറി. രാമൻകുട്ടി വേദന കടിച്ചമർത്തിയിരുന്നു. സന്ധ്യയ്ക്ക് അമ്മയുടെ ഈണത്തിലുള്ള രാമായണ വായന കേട്ട് ഹരി പൂമുഖത്തേക്ക് വന്നു. സർവസ്വവും ഉപേക്ഷിച്ച് ഏട്ടൻ്റെ ഒപ്പം കാട്ടിലേക്ക് പോകാൻ തയ്യാറായ ലക്ഷ്മണന്റെ ദൃഢനിശ്ചയമായിരുന്നു അമ്മയുടെ നാവിൻ തുമ്പിലൂടെ ഒഴുകി വന്നത്. ഹരി പൂമുഖത്ത് തറഞ്ഞു നിന്ന് അത് കേട്ടു. മകനെ കണ്ടപ്പോ ദേവിയമ്മ പുസ്തകം മടക്കിയിട്ട് എഴുന്നേറ്റു. പെയ്യാൻ വെമ്പുന്ന ആ മുഖം കണ്ടപ്പോ ദേവിയമ്മയുടെ കരൾ നൊന്തു. മോനെ, അമ്മയെടുത്ത തീരുമാനം നിന്നെ വേദനിപ്പിച്ചോടാ? ദേവിയമ്മ നിറ കണ്ണോടെ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. ഞാനൊന്ന് ചോദിച്ചോട്ടെ അമ്മേ? ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ അയാൾ തിരിച്ചു ചോദിച്ചു. ചോദിക്കടാ. ദേവിയമ്മയുടെ ഹൃദയം നുറുങ്ങി. അമ്മയുടെ ഇരട്ട മക്കളിൽ മൂത്തയാൾ ആരാന്ന് അമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ടോ? പ്രസവിച്ച നേരം അമ്മ ഞങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നോ? ഹരിയുടെ ചോദ്യം കേട്ട് ദേവിയമ്മ തീവ്രമായി പ്രകമ്പനം കൊണ്ടു. അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചോദ്യമായിരുന്നു അത്. മൂത്തയാൾ ഈ ഞാനായിക്കൂടെ അമ്മേ? ഹരിയുടെ സ്വരം ആർദ്രമായി. കണ്ണുകൾ പൊട്ടിയൊഴുകി. ദേവിയമ്മയുടെ കർണങ്ങളിൽ ആഗ്നേയാസ്ത്രമായി ആ ചോദ്യം വന്നു തറച്ചു. രാവിലെ ദേവിയമ്മ ഹരിയുടെ അരികിലേക്ക് വന്നു. ഇന്നലെ രാത്രി അമ്മ ഉറങ്ങിയിട്ടില്ലെന്ന് ഹരിക്ക് വ്യക്തമായി. കൺപോളകൾ വീർത്തിട്ടുണ്ട്. കരഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അയാൾ ഭയന്നു. കഠിനമായ കുറ്റബോധം കൊണ്ട് ഹരിയുടെ മനസ്സ് നീറി. ഞാൻ ഇന്നലെ അമ്മയെ വേദനിപ്പിച്ചു, ക്ഷമിക്കമ്മേ, ഹരി പശ്ചാത്താപത്തോടെ പറഞ്ഞു. നിന്റെ മനസ്സ് എനിക്കറിയില്ലേ? മനസ്സിലുള്ളതൊക്കെ കണ്ണാടിയിലെന്ന പോലെ ഈ മുഖത്ത് പ്രതിഫലിക്കും. അമ്മയുടെ വാക്കുകൾ കേട്ട് അയാൾ മന്ദഹസിച്ചു. ഞാനാണ് നിന്നെ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചത്. അമ്മ മുമ്പും പിമ്പും നോക്കാതെ എടുത്ത തീരുമാനമായിപ്പോയി അത്. വേണ്ടത്ര വിവേകം അന്നേരം എനിക്കുണ്ടായില്ല, നൊമ്പരത്തോടെ ദേവിയമ്മ പറഞ്ഞു. ഹരി മെല്ലെ അമ്പരപ്പോടെ അമ്മയെ നോക്കി. സേതുലക്ഷ്മിയെ അമ്മ മറക്കുന്നു. രവി അവനിഷ്ടപ്പെട്ട പെണ്ണിനെ കണ്ടെത്തിക്കോട്ടെ. നിനക്കും ഒരു പെൺകുട്ടിയെ കണ്ടെത്തണം. ഞാൻ ആശിച്ച പോലെ ഒരു പന്തലിൽ വെച്ച് നിങ്ങളുടെ വിവാഹവും നടത്തണം, ദേവിയമ്മ എല്ലാം ഉറപ്പിച്ച മട്ടിൽ പറഞ്ഞു. അമ്മയുടെ പുതിയ തീരുമാനം ഹരിയെ അത്ഭുതപ്പെടുത്തി. അയാൾ എഴുന്നേറ്റ് രണ്ടു ചാൽ നടന്നു.
രവിയേട്ടന് വേണ്ടിയുള്ള അമ്മയുടെ നീക്കമറിഞ്ഞപ്പോ ഞാൻ ആദ്യം വല്ലാതെ പകച്ചു എന്നത് നേരാണ്. രവിയേട്ടന്റെ പെണ്ണായി സേതുലക്ഷ്മിയെ സങ്കല്പിക്കാൻ കൂടി കഴിയാതെ പോയി. ഇന്നലെ രാത്രി ഞാൻ ഒരുപാട് ആലോചിച്ചു. അവളെ കണ്ടെത്തുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ പരിതാപകരമായ അവസ്ഥ കേട്ടപ്പോ കുറെ സഹതാപവും തോന്നി. അമ്മ സേതുലക്ഷ്മിയെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് ഹൃദയവേദനയോടെയാണെന്ന് എനിക്കറിയാം. കുറെ ചിന്തിച്ചപ്പോ അമ്മ ആദ്യമെടുത്ത തീരുമാനമാണ് ഉചിതമെന്ന് എനിക്ക് മനസ്സിലായി. അവൾ ആ പിശാചിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടട്ടെ. രവിയേട്ടന് ഇഷ്ടമാവുമെങ്കിൽ നമുക്കാ വിവാഹം നടത്താം. ഹരിയുടെ വാക്കുകൾ ദേവിയമ്മയിൽ ഉണ്ടാക്കിയ അമ്പരപ്പ് ചെറുതൊന്നുമല്ലായിരുന്നു. അമ്മയ്ക്ക് വിശ്വാസം വന്നില്ലെന്നുണ്ടോ? പൂർണ്ണ സന്തോഷത്തോടെയാണ് ഞാനിത് പറയുന്നത്, പ്രസന്നനായി അയാൾ പറഞ്ഞു. രവിയുടെ വിവാഹത്തോടൊപ്പം നിന്റെ വിവാഹവും ഉണ്ടാകണം. അത് സാധിക്കുമോ? ദേവിയമ്മ തിരിച്ചു ചോദിച്ചു. അതിനൊരു പെൺകുട്ടിയെ കണ്ടെത്തണ്ടേ അമ്മേ? ഹരി ചിരിച്ചു. അതിന് സമയമുണ്ട്, ദേവിയമ്മ ആവേശത്തോടെ പറഞ്ഞു. ഹരി സമ്മതമെന്ന മട്ടിൽ ശിരസനക്കി. ദേവിയമ്മയുടെ മനസ്സ് കുളിർന്നു. അടുത്ത ദിവസം 10 മണി കഴിഞ്ഞപ്പോ ഹരിയും രാമൻകുട്ടിയും രവിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി. 11 മണി കഴിഞ്ഞാണ് ഫ്ലൈറ്റ് എത്തിയത്. കാത്തുനിൽപ്പിന് ശേഷം രവി ഇറങ്ങി വരുന്നത് അവർ കണ്ടു. രവി ഗേറ്റ് കടന്ന് ഹരിക്കടുത്തേക്ക് ഓടി വന്നു. കുട്ടിമാമ ഒരുപാട് ക്ഷീണിച്ചു, രവി രാമൻകുട്ടിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. രവിയേട്ടൻ ലേശം തടിച്ചിട്ടുണ്ട്, നല്ല നിറവും വീണിരിക്കുന്നു. ഹരിയുടെ വാക്കുകൾ കേട്ട് രവി പൊട്ടിച്ചിരിച്ചു. പോകാം മക്കളെ, ഞാൻ വണ്ടി എടുത്തു വരാം. രാമൻകുട്ടി പാർക്കിംഗ് ഏരിയയിൽ നിന്ന് കാർ എടുത്തുകൊണ്ടുവന്നു. ബാഗ് വലിച്ചു കയറ്റി അവർ യാത്രയായി. അമ്മയെ കാണാൻ കണ്ണു കൊതിക്കുന്നുണ്ട്. ഒക്കെ അവസാനിപ്പിച്ചാ വരവെന്ന് കേൾക്കുമ്പോ അമ്മയ്ക്ക് സന്തോഷാവും, രവി പറഞ്ഞു. സത്യമാണോ രവിയേട്ട? ഹരി അത്ഭുതപ്പെട്ടു. അതെ, കുറെ കാലം ഗൾഫിൽ നിന്നതല്ലേ, മതിയായിരിക്കുന്നു. നിനക്കറിയാലോ എൻ്റെ സ്വഭാവം. ഒന്ന് വേണ്ടെന്ന് തോന്നിയാൽ അതോടെ തീർന്നു, രവി ചിരിച്ചു. അത് നന്നായി മോനെ, രാമൻകുട്ടി അനുകൂലിച്ചു. രവിയേട്ടൻ എന്നും അക്കരപ്പച്ച മനസ്സാണ്. നാട്ടിലെ ജോലി കളഞ്ഞിട്ട് ഗൾഫാണ് നല്ലതെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഇപ്പോ നാടാണ് ഭേദമെന്ന് പറയുന്നു. ഹരി ഉള്ളാലെ ചിരിച്ചു. വിവാഹാലോചനയൊക്കെ എന്തായടാ ഹരി? നീ വല്ലതും സെറ്റിലാക്കിയോ? ഞാനോ? ഏയ്, പിന്നെ അമ്മ നമുക്ക് തകൃതിയായി പെണ്ണന്വേഷിക്കുന്നുണ്ട്. നിനക്ക് ഏതാണ്ട് ഒരെണ്ണം കണ്ടുവച്ചിട്ടുണ്ടെന്നറിഞ്ഞു. ഹരി എങ്ങും തൊടാതെ പറഞ്ഞു. എനിക്കോ? രവി അത്ഭുതപ്പെട്ടു. നിങ്ങൾ ഒരാൾക്കായിട്ട് ഞങ്ങൾ ഒന്നും അന്വേഷിച്ചിട്ടില്ല. എവിടെ നിന്നെങ്കിലും ഒരു പ്രപ്പോസൽ വന്നാൽ ആദ്യം രവിയുടെ ജാതകം നോക്കും. അത് ചേർന്നില്ലെങ്കിൽ ഹരിയുടെ ഊഴമായി.
രാമൻകുട്ടി ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയുടെ പരിപാടി കൊള്ളാലോ, രവി പൊട്ടിച്ചിരിച്ചു. എന്തു പറയാനാ, നമ്മുടെ സമുദായം തീരെ ചെറുതല്ലേ. അതുകൊണ്ട് തന്നെ പെണ്ണ് കണ്ടെത്താനും പ്രയാസ. ഈയിടെ ഒരു പ്രപ്പോസൽ ബാലു കൊണ്ടുവന്നു. അവന്റെ സ്റ്റുഡന്റ് ആ പെണ്ണ്, അവന്റെ ഭാര്യയുടെ നാട്ടുകാരി. ബാലുവിനെ രവിയേട്ടൻ അറിയില്ലേ? ഹരി എടുത്തു ചോദിച്ചു. പിന്നില്ലേ, ബാക്കി ഞാൻ പറയാം. ബാലുവിന്റെ വർണ്ണന കേട്ട് ഞാനും ദേവിച്ചേച്ചിയും പോയി പെണ്ണിനെ കണ്ടു. അവർക്കുടനെ വിവാഹം വേണം. സ്ഥലത്തുള്ളത് ഹരിയല്ലേ, അതുകൊണ്ട് ഇവന്റെ ജാതകം വെച്ച് നോക്കി, പൊരുത്തമില്ല. സംഗതി കൈവിട്ടപ്പോഴാ നീ വരുന്നെന്നറിഞ്ഞത്. ഇന്നലെ ഞാൻ നിന്റെ ജാതകം കൊണ്ടുപോയി നോക്കി, അസല് പൊരുത്തം, രാമൻകുട്ടി പറഞ്ഞു. രവി തമാശ കേട്ടതുപോലെ പൊട്ടിച്ചിരിച്ചു. ഉള്ളത് പറയാലോ, പെണ്ണ് സുന്ദരിയാ, രാമൻകുട്ടി തുടർന്നു. ബാലുവിന്റെ സ്റ്റുഡന്റ് ആവുമ്പോ നീ അവളെ കണ്ടിട്ടുണ്ടാവുമല്ലോ, രവി ചോദിച്ചു. കോളേജിൽ വെച്ച് ഒരിക്കൽ അവളെ അവൻ കാട്ടിത്തന്നു. ഒരു നാടൻ ലുക്ക്, അടുത്ത് കണ്ടതുമില്ല, ഹരി കരുതലോടെ പറഞ്ഞു. പെണ്ണിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ കുട്ടിമാമ? I mean സാമ്പത്തികം. എനിക്ക് നാട്ടിൽ പച്ചപിടിക്കാനുള്ളതാ, കള്ളച്ചിരിയോടെ രവി ആരാഞ്ഞു. ഹരി ഉള്ളാലെ ഒന്ന് നടുങ്ങി. അതേപ്പറ്റിയുള്ള സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനും ദേവിച്ചേച്ചിയും ആ കുട്ടിയെ കണ്ടു മടങ്ങിയെന്നേ ഉള്ളൂ. നല്ല കുടുംബക്കാരാ, രാമൻകുട്ടി മറുപടി പറഞ്ഞു. ആ, അതൊക്കെ ചോദിച്ചറിയണ്ടേ. പിന്നെ ഗൾഫുകാർക്ക് മാർക്കറ്റ് ഇടിവല്ലേ, ഹരിക്ക് നല്ല ഡിമാൻഡാവും. കോളേജ് ലെക്ചറല്ലേ, എന്തു വീഴുമെടാ? രവി ചിരിക്കിടയിലും കാര്യമായി തന്നെയാണ് ചോദിച്ചത്. എനിക്കതിലൊന്നും താല്പര്യമില്ല. മനസ്സിനിണങ്ങിയ ഒരു പെണ്ണ് വേണം. ഹരിയുടെ സംസാരം കേട്ട് രവി പൊട്ടിച്ചിരിച്ചു. നീ ഇപ്പോഴും സ്വപ്നജീവി തന്നെ. രവി കുട്ടിമാമന്റെ നേരെ തിരിഞ്ഞു. സ്വർണത്തിനിപ്പോ എങ്ങനെയുണ്ട് വില? ആ, അത് കേറിയും താഴ്ന്നും നിൽപ്പ, താല്പര്യമില്ലാത്ത മട്ടിൽ രാമൻകുട്ടി പറഞ്ഞു. രവിയേട്ടനെ കൊണ്ട് സേതുലക്ഷ്മിയെ വിവാഹം ചെയ്യിപ്പിക്കാമെന്നത് അമ്മയുടെ വൃദ്ധാശ്രമമാണെന്ന് ഹരിക്ക് തോന്നി. സ്ത്രീധനക്കണക്കാണ് രവിയേട്ടൻ ഇപ്പോഴേ ചിന്തിക്കുന്നത്. 15 പവൻ സ്വർണം മാത്രമുള്ള ഒരു പെണ്ണിനെ രവിയേട്ടൻ സ്വീകരിക്കുമോ? ഈ ജന്മം അതുണ്ടാവില്ല. വീണ്ടും അവൾക്ക് ആശ കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു. കാർ മുറ്റത്ത് ചെന്ന് നിന്നു. അമ്മ ഓടി വരുന്നത് കണ്ടാണ് രവി ഡോർ തുറന്നിറങ്ങിയത്. ദേവിയമ്മ മകനെ നിറകണ്ണുകളോടെ ഒരു മാത്രം നോക്കി നിന്നു. പിന്നീട് പാഞ്ഞു വന്ന് കെട്ടിപ്പിടിച്ചു. മോനെ, എത്ര കാലമായി നിന്നെ ഒന്ന് കണ്ടിട്ട്. സന്തോഷം കൊണ്ട് അവർ കരഞ്ഞുപോയി. അമ്മയെ വിട്ട് ഞാൻ ഇനി എങ്ങോട്ടുമില്ല, അമ്മയുടെ നരപടർന്ന തലയിൽ കൈവച്ച് രവി പറഞ്ഞു. നിനക്ക് സൽബുദ്ധി തോന്നിയില്ലോ, ദേവിയമ്മ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. ആ, രവിയേട്ടൻ പോയെന്ന് കുളിക്ക്, ഹരി നിർദ്ദേശിച്ചു. അകത്തേക്ക് വാ മക്കളെ. ദേവിയമ്മ കുഞ്ഞിനെ പോലെ രവിയെ കൂട്ടിക്കൊണ്ടുപോയി. ഊണുനേരത്ത് രവി അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് പെണ്ണ് കണ്ടുവച്ചിരിക്കുന്നെന്ന് കേട്ടല്ലോ. ഹരിക്കായി അന്വേഷിച്ച പെണ്ണല്ലേ? ഞാൻ എൻ്റെ മക്കൾക്ക് പെണ്ണന്വേഷിക്കുന്നത് ഇന്നയാൾക്കെന്ന് പറഞ്ഞല്ല. എനിക്ക് 2 മക്കളുണ്ട്. അതിൽ ജാതകം ചേരുന്നവർക്ക് നോക്കും എന്നാണ് പറയാറ്. നീയും ഹരിയും എൻ്റെ വയറ്റിൽ ഒന്നിച്ചല്ലേടാ പിറന്നത്? ഒന്നിച്ചുണ്ട് ഒന്നിച്ചുറങ്ങിയല്ലേ നിങ്ങൾ വളർന്നത്? എന്നിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്? ദേവിയമ്മ മകനെ സ്നേഹപൂർവ്വം ശാസിച്ചു. ഞാൻ അങ്ങനൊരർത്ഥത്തിലല്ല പറഞ്ഞത്. എന്തായാലും അമ്മ കണ്ടുവച്ച പെണ്ണിനെ ഞാൻ കൂടിയൊന്ന് കാണട്ടെ, രവി ചിരിയോടെ പറഞ്ഞു. താമസിയാതെ ആ കുട്ടിയെ പോയി കണ്ടിട്ട് വാ. ഒരു മറുപടി അവർക്കുടനെ കൊടുക്കണം, ദേവിയമ്മ തിടുക്കം വെച്ചു. അമ്മ എന്താ വേണ്ടതെന്ന് വെച്ചാ ചെയ്തോളൂ. കൈ കഴുകിയ ശേഷം വിശ്രമിക്കാനായി രവി മുറിയിലേക്ക് പോയി. ഊണു കഴിഞ്ഞ് ഹരിയും രാമൻകുട്ടിയും പൂമുഖത്ത് വന്നു. ഏറെ താമസിയാതെ ദേവിയമ്മയും അവിടേക്ക് ചെന്നു. വിവാഹക്കാര്യം സൂചിപ്പിച്ചപ്പോ സ്ത്രീധനത്തിന്റെ കണക്കിനെ പറ്റിയാണ് രവി ചിന്തിച്ചത്. 100 പവൻ പോയിട്ട് 10 പവന്റെ പൊന്നുപോലും തികച്ചു കൊടുക്കാൻ പിഷാരടിക്ക് കഴിയില്ല. രാമൻകുട്ടിയുടെ വാക്കുകൾ കേട്ട് ദേവിയമ്മ ചെറുതായൊന്ന് നടുങ്ങി. അവൻ അവളെ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്, ദേവിയമ്മ പറഞ്ഞു. അതുകൊണ്ട് മാത്രമായോ? പൊന്നിന്റെ കാര്യത്തിൽ രവിക്ക് വിട്ടുവീഴ്ചയില്ല. നമ്മൾ വീണ്ടും അവർക്ക് ആശ കൊടുത്തിട്ട് നടക്കാതെ പോകരുത്, വേദനയോടെ രാമൻകുട്ടി മുന്നറിയിപ്പ് കൊടുത്തു. അവന് അവളെ ഇഷ്ടപ്പെട്ടാ മതി. എൻ്റെ കയ്യിലുള്ള മുഴുവൻ സ്വർണവും ഞാൻ അവൾക്ക് കൊടുക്കും. എൻ്റെ മരുമക്കൾക്കായിട്ടാ ഞാൻ ഇതൊക്കെ സൂക്ഷിക്കുന്നത്. ഈ വിവരം രവി അറിയാതിരുന്നാൽ മതി. ദേവിയമ്മയുടെ തീരുമാനം കേട്ട് രാമൻകുട്ടി പകച്ചുപോയി. ഇക്കാര്യത്തിൽ ഹരിയുടെ മനസ്സാ എനിക്കറിയേണ്ടത്. അവന് കൂടി അവകാശപ്പെട്ട പൊന്നാണത്. ദേവിയമ്മ മകനെ നോക്കി. എനിക്കൊരു എതിർപ്പുമില്ലമ്മേ, മറിച്ച് സന്തോഷമേയുള്ളൂ, ഹരി പെട്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം രാമൻകുട്ടി പിഷാരത്തേക്ക് പോയി. രാമൻകുട്ടിയോ, എന്താ ഈ വഴി? അമ്പരപ്പോടെ പിഷാരടി പിടഞ്ഞെഴുന്നേറ്റു. രാമൻകുട്ടി ചിരിയോടെ കോലായിലേക്ക് കയറി. പിഷാരടിയുടെ രൂപം കൂടുതൽ പ്രാകൃതമായെന്ന് അയാൾക്ക് തോന്നി. മുഖത്ത് നരച്ച ശ്മശ്രുക്കൾ, കൺകുഴികൾ കുറച്ചുകൂടി താഴ്ന്നിരിക്കുന്നു. ഇരിക്കൂ. പിഷാരടി നിന്ന് എരിപരുകൊണ്ടു. മോളെവിടെ? രാമൻകുട്ടി ചോദിച്ചു. അകത്തുണ്ട്, പഠിപ്പൊക്കെ ഉപേക്ഷിച്ചു. പിഷാരടിയുടെ സ്വരത്തിൽ കടുത്ത നിരാശ പടർന്നു. മുൻവശത്തെ സംസാരം കേട്ട് സേതുലക്ഷ്മി വാതിൽക്കൽ വന്നു. ഹരിസാറിന്റെ കുട്ടിമാമയെ കണ്ടപ്പോ അവൾ പകച്ചുപോയി. പതുക്കെ അകത്തേക്ക് തന്നെ വലിഞ്ഞു. ഞാൻ പറയാൻ പോകുന്നത് കേൾക്കുമ്പോ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ദേവിച്ചേച്ചിയുടെ മൂത്ത മകൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങൾ സേതുവിന്റെയും അവന്റെയും ജാതകം വെച്ച് നോക്കി. നല്ല പൊരുത്തം. പിഷാരടി മിഴിച്ചിരുന്നു. ഒച്ചയില്ല. ഇമകൾ ചലിച്ചതുപോലുമില്ല. സ്തബ്ധത മാത്രം.
നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ രവി വന്ന് മോളെ കാണും. പറഞ്ഞു വച്ചതുപോലെ കാര്യങ്ങൾ നടക്കും, രാമൻകുട്ടി തുടർന്നു പറഞ്ഞു. പകൽക്കിനാവാണോ ഇതെന്ന് പിഷാരടിക്ക് തോന്നി. ചുറ്റുനീറിയ മനസ്സിൽ നിന്നുയർന്ന പ്രഹേളികയാണോ കൺമുന്നിൽ കാണുന്നത്? വെറുമൊരു ഭ്രാന്തൻ സ്വപ്നം. പിഷാരടി ഒന്നും പറഞ്ഞില്ല. പിഷാരടി നടുങ്ങി ഉണർന്നു. അകത്തു കേട്ടു നിന്ന സേതുലക്ഷ്മിയും അന്താളിച്ചുപോയി. ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? പിഷാരടി തേങ്ങിപ്പോയി. വിശ്വസിക്കാം. ഞായറാഴ്ച ഞാനും രവിയും വരും. ഇപ്പൊ ഇറങ്ങട്ടെ. രാമൻകുട്ടി യാത്ര പറഞ്ഞിറങ്ങി. പിഷാരടി അകത്തേക്കോടി. ഭിത്തിയിൽ ചാരി സേതുലക്ഷ്മി നിൽപ്പുണ്ടായിരുന്നു. മോളെ, കേട്ടോ രാമൻകുട്ടി പറഞ്ഞിട്ട് പോയത്? ഒറ്റ ശ്വാസത്തിൽ പിഷാരടി ചോദിച്ചു. കൂടുതൽ ആഹ്ലാദിക്കുകയൊന്നും വേണ്ട, പകപ്പ് വിടാതെ അവൾ പറഞ്ഞു. ഈശ്വര, എന്താണ് എനിക്കുള്ള വിധി? രക്ഷപ്പെടണം. കരുണന്റെ നോട്ടത്തിൽ നിന്ന് പോലും സേതുലക്ഷ്മിക്ക് രക്ഷപ്പെടണം. അതുമാത്രമേ ഇപ്പൊ മനസ്സിലുള്ളൂ. ഞായറാഴ്ച രാമൻകുട്ടിയും രവിയും പിഷാരത്തേക്ക് വന്നു. ഗ്രന്ഥശാലയ്ക്ക് മുന്നിൽ നിന്ന ദാസൻ അവരെ കണ്ടു. കാർ പിഷാരത്തേക്കുള്ള ചെമ്മൺപാത തിരിഞ്ഞപ്പോ ദാസന് കാര്യം വ്യക്തമായി. നന്ദിയത്തുകാർ വീണ്ടും വന്നിരിക്കുന്നു. ദാസൻ ഉടനെ അടുത്ത കടയിൽ കയറി ഫോണിലൂടെ വിവരം കരുണനെ അറിയിച്ചു. കരുണൻ ബുള്ളറ്റിൽ കയറി കൊടുങ്കാറ്റിന്റെ വേഗതയിൽ പിഷാരത്തേക്ക് പാഞ്ഞു. പ്രിയപ്പെട്ടവരെ, തുളസീദളം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.